എല്ലാവർക്കും നമസ്കാരം. ലളിതാസഹസ്രനാമ ഉപാസനയിൽ ഇന്ന് 282 മുതൽ 300 വരെയുള്ള നാമങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. സഹസ്രശീർഷവദനാ സഹസ്രാക്ഷീ സഹസ്രപാത് ആബ്രഹ്മകീടജനനീ വർണ്ണാശ്രമവിധായിനി നിജാജ്ഞാരൂപനിഗമാ പുണ്യാപുണ്യഫലപ്രദാ ശ്രുതിസീമന്തസിന്ദൂരീകൃതപാദാബ്ജധൂളികാ സകലാഗമസന്തോഹ ശുക്തിസമ്പുടമൗക്തികാ പുരുഷാർത്ഥപ്രദാ പൂർണ്ണാ ഭോഗിനീ ഭുവനേശ്വരി അംബികാനാദിനിധനാ ഹരിബ്രഹ്മേന്ദ്രസേവിതാ നാരായണീ നാദരൂപാ നാമരൂപവിവർജിതാ. സഹസ്രശീർഷവദന ആദ്യത്തെ നാമം അതാണ്. 1000 ശീർഷങ്ങളും വദനങ്ങളുമുള്ളവൾ. അവിടെ ഉപലക്ഷണമായിട്ടാണ് ഇങ്ങനെ പറയണത്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് എന്ന് പുരുഷസൂക്തം പഠിക്കുന്നുണ്ട്. സർവത പാണിപാദം തത്സർവതോക്ഷിശിരോമുഖം സർവതശ്രുതിമല്ലോകേ സർവമാവൃത മാവൃത്യ തിഷ്ഠതി എന്ന് ഗീത 13-ാം അധ്യായത്തിൽ. അപ്പോൾ 1000 നയനങ്ങളോടും 1000 കരങ്ങളോടും 1000 ശിരസ്സുകളോടും 1000 പാദങ്ങളോടും കൂടി ദേവി പ്രഭാപൂർണമായി വർത്തിക്കുന്നു എന്ന് ദേവി ഭാഗവതം. അപ്പോൾ ഇവിടെ 1000 എന്നുള്ളത് അസംഖ്യം എന്നുള്ള അർത്ഥത്തിലാണ്. സഹസ്രാക്ഷി 1000 കണ്ണുകൾ, പ്രപഞ്ചത്തിൽ പ്രകാശിക്കുന്നത് ഏതും ദേവിയുടെ കണ്ണുകൾ തന്നെയാണ്. അങ്ങനെയാണ് അസംഖ്യം കണ്ണുകൾ. സഹസ്രപാദ 1000 പാദങ്ങളോട് കൂടിയവൾ. ആബ്രഹ്മകീടജനനീ ബ്രഹ്മാവ് മുതൽ കൃമിപര്യന്തം സകല ജീവജാലങ്ങൾക്കും അമ്മയായിട്ടുള്ളവൾ. ജനനീ എന്ന് പറഞ്ഞ അമ്മ. വർണ്ണാശ്രമവിധായിനി വർണ്ണാശ്രമ വിധങ്ങളെ വിധിച്ചവൾ. വർണ്ണം ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാർ, അങ്ങനെ ആ സത്വഗുണം മാത്രമുള്ളവർ, അങ്ങനെ സത്വരജസ്തമോ ഗുണങ്ങളുടെ അർത്ഥത്തിലാണ്. അപ്പം ആ അർത്ഥത്തിൽ വർണ്ണാശ്രമങ്ങളെ വിധിച്ചവൾ എന്നർത്ഥം. വർണ്ണാശ്രമവിധായിനി. നിജാജ്ഞാരൂപനിഗമ ആരുടെ സ്വന്തം കൽപ്പനകളാലാണോ വേദങ്ങളായി പരിണമിച്ച് ആ ദേവി എന്നർത്ഥം. നിഗമം എന്ന് പറഞ്ഞ വേദം. നിജാജ്ഞാരൂപനിഗമ, നിജാജ്ഞാരൂപം, തൻ്റെ കൽപ്പനയുടെ രൂപം പ്രാപിച്ചത്. അപ്പോൾ ദേവിയുടെ കൽപ്പനകളാണ് വേദങ്ങളായി പരിണമിച്ചത് എന്ന് ഇവിടെ താല്പര്യം. പുണ്യാപുണ്യഫലപ്രദ, പുണ്യത്തിൻ്റെയും അപുണ്യത്തിൻ്റെയും ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവൾ. പുണ്യത്തിൻ്റെ ഫലം സുഖവും അപുണ്യത്തിൻ്റെ ഫലം ദുഃഖവുമാണ്. അപ്പം അതിൻ്റെ ആ ഫലങ്ങൾ ചിന്തകൾക്കനുസരിച്ച്, ഭാരതീയ തത്വചിന്തകൾക്കനുസരിച്ച് ലഭിക്കുന്ന അതിനെ കൊടുക്കുന്നവൾ. ശ്രുതിസീമന്ത സിന്ദൂരീകൃത പാദാബ്ജധൂളിക, ശ്രുതികളുടെ സീമന്തത്തിൽ സിന്ദൂരക്കുറിയായി തീർന്ന പാദാംബുജത്തിലെ പൂമ്പൊടിയോടുകൂടിയവൾ. ശ്രുതി എന്ന് പറഞ്ഞ വേദം, വേദങ്ങൾക്ക് തലക്കുറിയായി തീർന്നത് ദേവിയുടെ പാദപത്മങ്ങളിലെ പൂമ്പൊടിയാണ് എന്ന് താല്പര്യം. അപ്പം അവിടെ എങ്ങനെയാണ് അങ്ങനെ നീ ചോദ്യം വരാം. വേദങ്ങളുടെ വിധാതാവ് ദേവിയാണെന്ന് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ വേദങ്ങൾ തങ്ങളുടെ ജനയിത്രിയായ ദേവിയെ ശിരസ്സു നമിച്ച് കൂമ്പിടുന്നു. അപ്പോൾ അവിടെ സുമംഗലികളായ വേദാംഗനകളുടെ സീമന്തങ്ങളിൽ ആ പാദപത്മത്തിലെ അതിൻ്റെ പുണ്യം, അതിൻ്റെ രജസ് അത് പതിയുന്നുണ്ട്. അങ്ങനെ വേദാംഗനകൾ കൂടുതൽ പവിത്രീകൃതമാകുന്നു എന്ന് അതിനെ നമ്മൾ മനസ്സിലാക്കണം. ആ രീതിയിൽ അതിന് അർത്ഥം. സകലാഗമ സന്തോഹ ശുക്തി സമ്പുടമൗക്തിക, സകല ആഗമങ്ങളുടെയും സന്തോഹങ്ങളുടെയും ശുക്തി സമ്പുടത്തിന് മൗക്തികമായവൾ. ആഗമം വേദം, സന്തോഹം കൂട്ടം, ശുക്തി ചിപ്പി, സമ്പുടം കൈ കുടന്ന എന്നർത്ഥം, മൗക്തികം മുത്തുമണി. സകല ആഗമങ്ങളുടെയും സന്തോഹങ്ങളാകുന്ന ശുക്തിസമ്പുടത്തിന് മൗക്തികമായവൾ.
പുരുഷാർത്ഥപ്രദ, പുരുഷാർത്ഥങ്ങൾ പ്രദാനം ചെയ്യുന്നവൾ. ധർമ്മമർത്ഥം കാമം മോക്ഷം അത് പ്രദാനം ചെയ്യുന്നവൾ. പൂർണ്ണ, ക്ഷയവൃദ്ധികളില്ലാതെ സദാ പൂർണ്ണയായിരിക്കുന്നവൾ എന്നർത്ഥം. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഉപനിഷത്ത് മന്ത്രമാണ്. ആ അർത്ഥത്തിൽ ഈശ്വരശക്തിയുടെ ഈ പൂർണ്ണത ഇവിടെ പ്രത്യക്ഷമാണ്. ഭോഗിനി, ഭോഗവസ്തുക്കളുടെ മുഴുവൻ അനുഭവിക്കുന്നവൾ. ഭുവനേശ്വരി, ത്രിഭുവനങ്ങളുടെയും ഈശ്വരി, 14 ലോകങ്ങൾക്കും സംരക്ഷയായവൾ എന്നർത്ഥം. ഭുവനം ജീവനം വനം. അപ്പോൾ ഭൂമിക്കും സമുദ്രങ്ങൾക്കും രക്ഷകയായവൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജീവനം എന്ന് പറഞ്ഞാൽ സമുദ്രം എന്നും അർത്ഥമുണ്ട്. അംബിക ലോകമാതാവ്, അംബിക സരസ്വതി ഭൂമി, ആ അർത്ഥത്തിൽ അംബിക. അനാദിനിധന, നിധനം അന്തം, ആദിയും അന്തവുമില്ലാത്തവൾ, അനാദിനിധന. ഹരിബ്രഹ്മേന്ദ്ര സേവിത, വിഷ്ണു ബ്രഹ്മാവ് ഇന്ദ്രൻ എന്നിവരാൽ സേവിക്കപ്പെടുന്നവൾ, പരിസേവിക്കപ്പെടുന്നവൾ. നാരായണീ, നാരായണന്റെ സ്ത്രീലിംഗ രൂപമാണ് നാരായണി എന്നുള്ളത്. നാരം എന്ന് പറഞ്ഞാൽ ജലം, അയനം മാർഗം, ഇങ്ങനെയൊക്കെ അർത്ഥം. നാരത്തെ ജലത്തെ അധിവസിക്കുന്നവളാണ് നാരായണി. നാദരൂപ, സ്വരൂപിണിയാണ് നാദരൂപ. അടുത്തത് നാമരൂപവിവർജിത, നാമവും രൂപവുമില്ലാത്തവൾ. സത്ത് ചിത്ത് ആനന്ദം നാമം രൂപം ഇവ അഞ്ചില് സച്ചിദാനന്ദം ബ്രഹ്മവും നാമരൂപങ്ങൾ ജഗത്തുമാകുന്നു. അപ്പോൾ നാദരൂപ എന്ന് ഇവിടെ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാമരൂപവിവർജിത എന്നർത്ഥം, നാമവും രൂപവും ഇല്ലാത്തവൾ. എല്ലാവർക്കും നമസ്കാരം.